ക്രിസ്തുവിലേറ്റവും സ്നേഹിക്കപ്പെടുന്ന ജോസ് ലാടച്ച, സ്നേഹം നിറഞ്ഞ തോമസ് അച്ച, പ്രിയ സിസ്റ്റേഴ്സ്, സ്നേഹം നിറഞ്ഞ ഇടവകാംഗങ്ങളെ, പ്രിയ തീർത്ഥാടകരെ, ലോകത്തുള്ള പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരും ചിത്രകാരന്മാരും അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസ്റ്റർ പീസ് വർക്ക് ഇറക്കാറുണ്ട്. അത് ലോകം അംഗീകരിക്കുന്നതായിരിക്കും. അവരുടെ മറ്റെല്ലാ വർക്കിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇന്ന ഒരു ചിത്രകാരൻ്റെയും എഴുത്തുകാരൻ്റെയും പേര് പറയുമ്പോൾ ഓർക്കുന്നത് ഈ ലെജൻഡറി ആയിട്ടുള്ള അവരുടെ മാസ്റ്റർ പീസ് വർക്കായിരിക്കും. ഡാവിഞ്ചി കോഡിൻ്റെ മൊണാലിസയാണെങ്കിലും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആടെന്ന നോവലാണെങ്കിലും, അങ്ങനെ എഴുത്തിൻ്റെ ലോകമെടുത്ത് വെച്ച് നോക്കിയാലും ചിത്രരചനയുടെയും പെയിൻറ്റിങ്ങിൻ്റെയൊക്കെ ലോകമെടുത്ത് ലോകമെടുത്ത് വെച്ച് നോക്കിയാലും അവരുടെയൊക്കെ ജീവിതത്തിൽ അവർ വരച്ചു വെച്ചിരിക്കുന്ന ഒരു മാസ്റ്റർ പീസായിട്ടുള്ളൊരു വർക്കുണ്ടാകും. അതിനുശേഷമുള്ള അത്രയും ഭംഗിയുള്ളൊരു വർക്ക് ചിലപ്പോൾ അതിനുശേഷം ചെയ്ത് കാണത്തില്ല. ചിലപ്പോൾ ഇനി അത് ഒരിക്കലും ഇനി ഭൂമിയിൽ അവരുടെ ഭാഗത്ത് നിന്ന് അതുണ്ടാകില്ല. ഏറ്റവും അംഗീകരിക്കുന്ന, ലോകം കാണുന്ന ഏറ്റവും ഭംഗിയുള്ളൊരു മാസ്റ്റർ പീസ് വർക്ക്. ദൈവത്തിന് സൃഷ്ടിച്ച ദൈവത്തിൻ്റെ കണ്ണിൽ ഏറ്റവും ഭംഗിയുള്ളൊരു മാസ്റ്റർ പീസ് വർക്കാണ് പരിശുദ്ധ കന്യകാമാതാവ് എന്ന് പറയുന്നത്. അതത് സൗന്ദര്യം കൊണ്ടായിരിക്കാം, ഉള്ളിലുള്ള മാതാവിൻ്റെ, പരിശുദ്ധ കന്യകാമാതാവിൻ്റെ അതിമനോഹരമായിട്ടുള്ള നന്മകൾ നിറഞ്ഞുള്ള സവിശേഷതയായിരിക്കാം, മാതാവിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവകൃപയായിരിക്കാം, പാപമില്ലാതെ കൊണ്ടുള്ള പരിശുദ്ധ കന്യകാമാതാവിൻ്റെ അമലോത്ഭവം എന്നറിയപ്പെടുന്ന പാപരഹിതമായിട്ടുള്ള ജീവിതമായിരിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ കണ്ണിൽ ഇനി ഒരിക്കലും വരാനില്ലാത്ത, നാളിതുവരെ വന്നതിൽ വെച്ച് ദൈവത്തിൻ്റെ പുത്രന് ജനിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു മാസ്റ്റർ പീസായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാണ് പരിശുദ്ധ കന്യകാമാതാവ്. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും മാസ്റ്റർ പീസായിട്ടുള്ള ഒന്നാണ് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഇനി തുമ്പോളിക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞ് അഭിമാനിക്കാനായിട്ട്, നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കാനായിട്ട് നമുക്കും ദൈവം തന്നിട്ടുണ്ട്. ചിലപ്പോൾ എല്ലാവരുടെയും ഉള്ളിലേക്ക് വരുന്നത് തീർച്ചയായിട്ടും പരിശുദ്ധ thumpoly മാതാവിൻ്റെ രൂപവും അമ്മയുടെ സാന്നിധ്യമായിരിക്കാം. തീർച്ചയായിട്ടും അതൊരു മാസ്റ്റർ പീസ് വർക്ക് തന്നെയാണ്. കടൽ കടന്ന് നാനൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ കടപ്പുറത്ത് വരുമ്പോൾ അവിടെ കപ്പൽ നിൽക്കണമെങ്കിലും മാതാവിൻ്റെ രൂപം ഇന്ന് ഈ ദേവാലയത്തിൽ ഇവിടെ എത്തണമെങ്കിലും അത് ദൈവത്തിൻ്റെ ഒരു പ്ലാനാണ്. തീർച്ചയായിട്ടും മാതാവിൻ്റെ രൂപം തുമ്പോളിക്കാർക്ക്, thumpoly ദേശത്തിന് ഒരു മാസ്റ്റർ പീസാണ്. പക്ഷെ ഞാനൊന്ന് അതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് ആഴമായിട്ടൊന്ന് കുറച്ചുകൂടി ഒന്ന് കടന്ന് ചിന്തിക്കുകയാണ്. പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ഇവിടെ എത്തിയ രൂപത്തിന് ചൈതന്യം ഉണ്ടാകണമെങ്കിലും പരിശുദ്ധ കന്യകാമാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദൈവ സാന്നിധ്യം നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇവിടെ ചൊല്ലിത്തീർത്തിട്ടുള്ള ജപമാലയാണ് thumpoly ദേശത്തിൻ്റെ മാസ്റ്റർ പീസ് വർക്ക് എന്ന് പറയുന്നത്. എക്കാലത്തെയും ഓർത്തിരിക്കാനായിട്ടുള്ള ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത് ഈ ജപമാലയാണ്. നമ്മൾ കയ്യിൽ ആ ഒരു മുത്തിലൊതുങ്ങി നിൽക്കുന്ന ഒരു ഭക്തിയാഭ്യാസമായിട്ട് മാത്രം ഒന്ന് ജപമാലയെ കാണരുത്. ഞാനന്ന് ഒമ്പത് മാസം ഏഴ് മാസക്കാലമായി thumpoly നാട്ടിൽ വന്നിട്ട് ഈ ദേശം മുഴുവൻ എങ്ങനെയാണ് ജപമാലയെ കാണുന്നതെന്നുള്ളത്, അല്ലെങ്കിൽ ജപമാല ചൊല്ലുമ്പോൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നൊരു ദൈവാനുഭവമുണ്ട്. അതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വചന സന്ദേശം പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ജപമാല എന്ന് പറയുന്നത് മുത്തുമണികളിൽ ഒതുങ്ങുന്ന ഒരു പദ്യാഭ്യാസമായിട്ട് മാത്രം നമ്മളതിനെ ഒതുക്കരുത്. പരിശുദ്ധ കന്യകാമാതാവ് ലോകത്തിൽ പലയിടങ്ങളിൽ നൂറോളം തവണ പ്രത്യക്ഷീകരണം നടത്തിയിട്ടുണ്ട്. സഭ അംഗീകരിക്കുന്നത് തന്നെയാണ്. പല സ്ഥലങ്ങളിൽ അവിടുത്തെ ജനങ്ങളോട് അവിടുത്തെ ഭാഷയ്ക്കനുസരിച്ച് സംസാരിക്കത്തക്ക രീതിയിൽ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ നമ്മൾ ഇന്ന് കാണുന്ന പല രൂപങ്ങളും പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ചേർത്ത് വയ്ക്കലാണ്. ഇത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ചില ചേർത്ത് വയ്ക്കലുകളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് പോർട്ട്മാനിൽ പരിശുദ്ധ കന്യകാമാതാവ് പ്രത്യക്ഷപ്പെടുമ്പോൾ അവിടെയുള്ള ജനങ്ങളോട് സമാധാനത്തിന് വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് യൂജിനും ജോസഫും എന്ന രണ്ട് മക്കളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞത് സേ your rosary, ജപമാല ചൊല്ലാനാ പറഞ്ഞത്. പരിശുദ്ധ കന്യകാമാതാവ് ഉടലോടെ എടുക്ക സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതാണ് ജപമാല ചൊല്ലാൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ലൂർദിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും ആയിരത്തി തൊള്ളായിരത്തി നാ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴില് ഫാത്തിമയിലുമെല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം വരുമ്പോൾ അമ്മയുടെ അധരങ്ങൾ കൊണ്ട് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നതാണ് ജപമാല ചൊല്ലാൻ പറയുകയാണ്. ശക്തമായിട്ട് ജപമാല ചൊല്ലി പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറയുകയാണ്. എന്തുകൊണ്ടാണ് thumpoly ദേശത്ത് ഇതൊരു മാസ്റ്റർ പീസായിട്ട് ഈ ജപമാല എടുത്തു വെക്കുന്നതിൻ്റെ ഒന്ന് പശ്ചാത്തലം വ്യക്തമാക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ അധരം മൊഴിഞ്ഞതാണ് ജപമാല ചൊല്ലാനായിട്ട് പറഞ്ഞു. ഇനി അത് നമ്മളൊരു പ്രാർത്ഥനയായിട്ട് മാത്രം കാണരുത്. അതിനുള്ളിലുള്ള ശക്തി എന്ന് പറയുന്നത് തിരുവചനമാണ്. ഇരുപത് രഹസ്യങ്ങൾ എടുത്തു വെച്ച് നോക്കിയാൽ അത് വചനമാണ്. നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം നമ്മൾ ഓരോ പ്രാവശ്യവും ചൊല്ലിത്തീർക്കുമ്പോൾ അത് വചനമാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ തിരുവചന ഭാഗമാണ്. നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ടത്. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്ത അരുളപ്പാടാണ്. പിന്നീട് അവിടെ നിന്ന് ബാക്കി നമ്മൾ വായിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാവുന്നു, നിന്റെ ഉദരഫലം അനുഗ്രഹീതയാവുന്നു. വീണ്ടും ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി എട്ടാമത്തെ തിരുവചനം, ഏലിശ പുണ്യവതിയും പരിശുദ്ധ കന്യകാമാതാവും തമ്മിലുള്ള കോൺവെർസേഷനാണ്. വീണ്ടും പിന്നെ ഈശോ എന്ന് ആവർത്തിച്ചു വരുമ്പോൾ ബൈബിളിലെ ഇഷ്ടം പോലെ പ്രാവശ്യം ഈശോ എന്ന നാമം ചേർത്ത് വയ്ക്കുന്നുണ്ട്. വീണ്ടും പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മയെന്ന് ചൊല്ലുമ്പോൾ സഭയിലെ ആദ്യത്തെ എഫേസോസ് കൗൺസിൽ നാനൂറ്റി മുപ്പത്തി ഒന്നിൽ കൂടുമ്പോൾ ദൈവ മാതാവെന്ന് അഭിസംബോധന ചെയ്ത് പരിശുദ്ധ കന്യകാ മാതാവിനെ സഭ വാഴ്ത്തുകയാണ്. അതാണ് നമ്മൾ തമ്പുരാന്റെ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് സഭയ്ക്കൊപ്പം നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും അവസാനം പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുള്ളത് ഒന്ന് തിമോത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനമാണ് നമ്മൾ ആവർത്തിച്ചു ചൊല്ലുന്ന ഈ നന്മ നിറഞ്ഞ മറിയമേ എന്ന് പറയുന്നത്. അപ്പൊ പരിശുദ്ധ അമ്മയുടെ അധരം വഴി മൊഴിഞ്ഞിട്ടുണ്ട് ജപമാല ചൊല്ലാനായിട്ട്. ഇനി ചൊല്ലി പ്രാർത്ഥിക്കുന്നതോ ഈശോയുടെ പീഡാനുഭവ കുരിശുമരണ ഉദ്ധാന രഹസ്യങ്ങളാണ്, വചനമാണ് ചൊല്ലുന്നത്. ഇനി എന്തുകൊണ്ടാണ് thumpoly ദേശത്ത് പരിശുദ്ധ അമ്മയുടെ രൂപം ഇവിടെ വന്ന നാൾ മുതൽ ഈ നാനൂറ്റി ഇരുപത്തിയഞ്ച് വർഷം അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാനസാന്തരത്തിൻ്റെയും രോഗസൗഖ്യത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും അടയാളം സൃഷ്ടിച്ചത് അത് ഈ ദേശം ചൊല്ലുന്ന ജപമാലയാണ്. ഒക്ടോബർ പത്താം തീയതി ആരംഭിച്ചതാണ് thumpoly ദേശത്തിലെ ഈ തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കം. ഒരിടവക മുഴുവൻ ഇങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, ഒരു തിരുനാളിന് വേണ്ടി ഇങ്ങനെ ജപമാല ചൊല്ലി ഒരുങ്ങുന്ന വേറെ ഏത് നാടുണ്ടാകും? വേറെ ഏത് ദേശമുണ്ടാകും? വേറെ ഏത് തിരുനാളിന് വേണ്ടി ഇത്രയും ജപമാലകൾ ചൊല്ലി ഒരു അമ്മയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്നത്? ആയിരത്തി നാനൂറോളം വീടുകൾ കയറി ഇറങ്ങുമ്പോൾ നമ്മൾ ജപമാല ചൊല്ലുകയാണ്. നാൽപ്പത്തിയെട്ട് വീടുകളിൽ ഓരോ സ്നേഹ സമൂഹത്തിലും തിരഞ്ഞെടുത്ത വീടുകളിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ ഇടമുറിയാതെ കണ്ട് രാത്രി ഉറക്കം നിന്ന് നമ്മൾ ചൊല്ലുന്ന ഈ വചനമാണ് ചൊല്ലുന്നത്. പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ആഹ്വാനമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതിൻ്റെ ശക്തിയാണ് ഈ നാനൂറ്റി ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴും തീർത്ഥാടകർ ഈ പുണ്യ തീർത്ഥ ദേവാലയത്തിലേക്ക് വന്നെടുക്കുന്നത്. അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെങ്കിൽ ഈ രൂപം നമ്മൾ പൊതുവണക്കത്തിന് വെക്കുമ്പോൾ ദൈവ സാന്നിധ്യവും അമ്മയുടെ ചൈതന്യത്തിൻ്റെ നിറവിൽ നമുക്ക് നിൽക്കാൻ പറ്റണമെങ്കിൽ ഈ ചൊല്ലുന്ന ജപമാലയാണ്. ഇനി ഒന്ന് ഹെലിക്യാമിൻ്റെ ഷോട്ടിലെടുത്ത് വെച്ച് നോക്കണം, ആകാശ ദൃശ്യത്തിൻ്റെ കണ്ണിലെടുത്ത് വെച്ച് നോക്കണം. ചിലപ്പോൾ തീർത്ഥാടകർക്ക് ചിലപ്പോൾ അത്രയും മനസ്സിലാകില്ല, പക്ഷേ thumpoly ദേശത്തുള്ള ഈ ഇടവകക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാകും. പരിശുദ്ധ അമ്മയുടെ രൂപം ഈ വർഷം നമ്മൾ ഒക്ടോബർ പത്താം തീയതി ആരംഭിക്കുന്നത് വികസനം ഭാഗം, ദേവാലയത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള ജംഗ്ഷനാണ്. അവിടെ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് പള്ളിയുടെ വാതിൽക്കലെത്തി അവിടെ നിന്ന് കടപ്പുറത്തേക്ക് പോകുന്നു. വീണ്ടും നമ്മൾ നമ്മുടെ തുടർന്നുള്ള ഭാഗങ്ങളെല്ലാം കടന്ന് അർത്തുങ്കൽ മാതാവിൻ്റെ രൂപം നമ്മൾ കൊണ്ടുപോയി തിരിച്ചു കൊമ്മാടി ജംഗ്ഷനിലെത്തി. അവിടുന്ന് തിരിച്ചു ദേവാലയത്തിലേക്ക് വരുമ്പോൾ ഒരു ആകാശ ദൃശ്യം എടുത്തു വെച്ച് നോക്കുമെങ്കിലുണ്ടല്ലോ, ഒരു ജപമാല ഇങ്ങനെ അഴിച്ചിട്ട പോലെ നമുക്ക് തോന്നും. വികസനത്തിൽ നിന്ന് ഈ ദേവാലയറ്റം വരെയുള്ളത് കുരിശിൻ്റെ മുതൽ ആ ബാക്കി ഭാഗം തോന്നും. ബാക്കിയുള്ള അഞ്ച് രഹസ്യങ്ങൾ ഒരു ജപമാല മണിമുത്ത് നമ്മുടെ കയ്യിലെടുത്തില്ലെങ്കിൽ നിലത്തിടുമ്പോൾ, ഒരു പുസ്തകത്തിൽ കൈവെള്ളയിലിടുമ്പോൾ ഇങ്ങനെ അഴിഞ്ഞു കിടക്കുന്നൊരു ജപമാല പോലെ ഈ മാതാവിൻ്റെ സന്ദർശനത്തിന് നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും. ഈ നാട് മുഴുവൻ അനുഗ്രഹിക്കപ്പെടുന്നത് അത് ആ കടന്നു പോകുന്ന വഴി പോലും ഒരു ജപമാലയാണ്. ജപമാലയുടെ സാന്നിധ്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ഈ വിശ്വപ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ കൊടിയേറ്റ് കർമ്മമുണ്ട്. അവിടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കൊടിയുയർത്തും. നമുക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും വലിയ നന്മ നിറഞ്ഞ നിമിഷമാണ്.
ഇനി പരിശുദ്ധ കന്യകാമാതാവിൻ്റെ തിരുസ്വരൂപം പൊതുവണക്കത്തിന് വെക്കുമ്പോൾ ആ നട തുറക്കുന്ന സമയം മുതൽ പിന്നീടുള്ള എഴുപത്തിരണ്ട് മണിക്കൂർ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് തീരദേശത്തേക്ക് തീരത്തിലേക്ക് നമ്മൾ നടത്തുന്ന പ്രദക്ഷിണം വരെ ഈ ദേവാലയത്തിൽ ഇടമുറിയാതെ ജപമാലയുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഇങ്ങനെ നിൽക്കുന്നത്. ആ കർത്താവിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ മുമ്പോട്ട് പോകാനായിട്ട് പറ്റുന്നത്. ദേവാലയത്തിൽ മുടങ്ങിയിട്ടില്ല. മൂന്ന് ദിവസവും ആ രണ്ട് ദിനരാത്രങ്ങൾ ദേവാലയം അടക്കാതെ കണ്ട് ഈ ദേവാലയത്തിൽ വചനം ചൊല്ലി ഈശോയുടെ ദിവ്യരഹസ്യങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ജപമാല ചൊല്ലുന്നതിൻ്റെ ശക്തിയാണ് ഈ നാനൂറ്റി ഇരുപത്തിയഞ്ച് വർഷം നമ്മൾ ധ്യാനിക്കേണ്ടത്, നമ്മൾ പ്രാർത്ഥനയോടെ കാണേണ്ടത്. ഇനി ഒരു സന്ദേശം അവസാനിപ്പിച്ച് വരുമ്പോൾ ഒന്ന് ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കുകയാണ്. നമ്മൾ ചരിത്രമുണ്ട് thumpoly പള്ളിക്കും പരിശുദ്ധ മാതാവിനും എല്ലാം. നമ്മൾ ഒരു എണ്ണൂറ്റി ഇരുപതിലെ കൽക്കുരിശുണ്ട്, ആയിരത്തി അറുന്നൂറിൽ വന്ന മാതാവിൻ്റെ രൂപമുണ്ട്, പതിനേഴാം നൂറ്റാണ്ടിൽ പണിത പള്ളിയുണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടിൽ വന്ന ദർശന സമൂഹം. ഇതെല്ലാം പാരമ്പര്യമാണ്, ചരിത്രമാണ്. ഇനി രണ്ടാമതൊരു ചരിത്രം കൂടിയുണ്ട്. ഇത് എങ്ങും എഴുത എഴുതി ചേർത്തിട്ടില്ല. ഇത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയിരിക്കുന്ന, ഇവിടെ ഇപ്പോഴും കയ്യിൽ ജപമാല പിടിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന, ഈ ദേശത്തേക്ക് വന്നെടുക്കുന്നവരുടെ ഹൃദയത്തിൽ എഴുതി ചേർത്ത ഒരു ചരിത്രമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാണ്ട് വീണ്ടും വീണ്ടും വരുന്നത്. നമുക്ക് സൗഖ്യം കിട്ടിയതിൻ്റെ, ആനന്ദം കിട്ടിയതിൻ്റെ, സമാധാനം കിട്ടിയതിൻ്റെ, സന്തോഷം കിട്ടിയതിൻ്റെ ആയിട്ട് നമ്മളെല്ലാവരും ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്ന ഒരു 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 വികാരമുണ്ട്, ഒരു ചരിത്രമുണ്ട്. അതൊന്നും ഒരു ഒരു പുസ്തകങ്ങൾ എഴുതി ചേർത്തിട്ടില്ല. ഒരു നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇനി ആ ചരിത്രമാണ് പുതിയ തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനുള്ളൊരു ആഹ്വാനം പറഞ്ഞുകൊണ്ട് ഈ കൃതജ്ഞതാ ബലിയുടെ സന്ദേശം അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വചനമാണ് നമ്മൾ ചൊല്ലുന്നത്. thumpoly ദേശത്തിൻ്റെ മാസ്റ്റർ പീസ് എന്ന് പറയുന്നത് ഈ ജപമാലയാണ്. എല്ലാ കുടുംബങ്ങളും ചൊല്ലണം. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹങ്ങൾ, ആ ഒരു തേജസ്സും ചൈതന്യവും ഒക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ജപമാല ചൊല്ലിയാൽ മതി. അത്രയും വലിയ പീഡാസ അനുഭവ രഹസ്യങ്ങൾ നമ്മൾ ധ്യാനിച്ചാൽ പോരെ നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകാനായിട്ട്, ഒരു സന്തോഷം ഉണ്ടാകാനായിട്ട്, വേദനകൾക്കൊക്കെ ആശ്വാസം ഉണ്ടാകാനായിട്ട്. നാനൂറ്റി ഇരുപത്തഞ്ചാമത്തെ ജൂബിലി വർഷമല്ലേ? നമുക്ക് ഈ ഒരു വർഷം കടന്നു പോകുമ്പോൾ ഒരു തീരുമാനമെടുക്കാം. ഇന്ന് നട അടക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം തിരിച്ചെടുത്ത് കൊടിയിറക്കൽ ശുശ്രൂഷയ്ക്ക് നമ്മൾ ഭാഗമാകുമ്പോൾ ഓരോ ഇടവക ജനവും തീർത്ഥാടകരും ഒരു തീരുമാനമെടുക്കണം. ഈ ഒരു വർഷക്കാലം തുടർന്നുകൊണ്ടെങ്കിൽ അത്രയും നല്ലത്. ഒരു ദിവസം പോലും ജപമാലയില്ലാതെ എൻ്റെ ഭവനം പോകില്ല. പാവപ്പെട്ട അമ്മച്ചിമാരെ കയ്യിൽ പിടിച്ചു കൊല്ലുന്ന ഇടപെടല ജപമാലയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കുടുംബം ഒന്നിച്ചിരുന്നൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റണം. ഒരുമിച്ച് വന്നിരുന്നൊന്ന് ജപമാല ചൊല്ലി. ഒഴിവ് സമയങ്ങളിൽ ഈ പള്ളിക്കകത്ത് വന്നൊരു ജപമാല ചൊല്ലി. കൂടുതലും അമ്മമാരും കൊച്ചുകുട്ടികളും അല്ല കണ്ടിരിക്കുന്നത്. യുവജനങ്ങൾ എല്ലാവരും വരട്ടെ. ശക്തമായിട്ട് ജപമാല ചൊല്ലുന്ന ഒരു വർഷമായിട്ട് മാറാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവ്യബലിയിൽ നമുക്ക് പങ്കുചേരാം. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഈ ദേവാലയത്തിലുണ്ട്, ഈ മുറ്റത്തുണ്ട്, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നവരുടെ ചങ്കിലുണ്ട്. അവരുടെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്ന അമ്മയുടെ അനുഭവമാണ് അത്. ഇവിടെ ഇടമുറിയാതെയുള്ള ജപമാലയുടെ ശക്തിയാണ്. ആ വിശ്വാസത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഈ ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു വർഷക്കാലം ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കാം. thumpoly ദേശത്തിൻ്റെ മാസ്റ്റർ പീസ് ജപമാലയാണ്. എൻ്റെ ഭവനത്തിൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ കൊന്ത മുടക്കത്തില്ല. അത് വചനമാണ്, അമ്മ പറഞ്ഞ ആഹ്വാനമാണ്.